നമസ്കാരം പ്രിയമുള്ളവരെ, ഈ പശ്ചിമേഷ്യയെക്കുറിച്ചുള്ള സംഭവവികാസങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ഏറ്റവും പ്രധാനമായി പുറത്തു വരുന്ന വാർത്തകൾ എന്തെന്ന് വെച്ചാൽ അമേരിക്കയുടെ മേഖലയിലെ സ്വപ്നങ്ങളൊക്കെയും അത് വെറും സ്വപ്നങ്ങളായി അവശേഷിക്കുമെന്നാണ്. കാരണം നേരത്തെ ഇറാഖിനെ ആക്രമിച്ച് ഇറാഖിനെ ഛിന്നഭിന്നമാക്കി നാമാവശേഷമാക്കിയതുപോലെ സദ്ദാം ഹുസൈനെ പിടിച്ചു തൂക്കിലേറ്റിയതുപോലെയുള്ള കാര്യങ്ങളൊന്നും ഇറാനിൽ നടക്കുവാൻ സാധ്യതയില്ല. കാരണം അമേരിക്കയുടെ അത്തരം മോഹങ്ങളൊക്കെ വെറും വ്യാമോഹങ്ങൾ മാത്രമായി, ദിവാസ്വപ്നങ്ങൾ മാത്രമായി അവശേഷിക്കും എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും അമേരിക്കയുടെ ആ മേഖലയിലെ സ്വപ്നങ്ങൾക്ക് നിരന്തര പ്രഹരങ്ങളാണ് ഏറ്റുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ ഹൂതികളുടെ ഭാഗത്തു നിന്നുള്ള പ്രത്യാക്രമണമൊക്കെ രൂക്ഷമാകുകയാണ്. ഒപ്പം തന്നെ ഇന്ന് റഷ്യയുടെ ഭാഗത്തു നിന്ന് പ്രസ്താവന വരികയാണ്. നേരത്തെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രസ്താവന ഉണ്ടായിരുന്നു, ഇറാനെ ഫോഴ്സ് ചെയ്ത് അഥവാ ഇറാനെ നിർബന്ധം ചെലുത്തി ഈ ആണവ കരാറിൽ എത്തിക്കുവാനുള്ള മാർഗങ്ങളാണ് അമേരിക്ക ഇപ്പോൾ ആരാഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇറാൻ ആണവ കരാറിൽ ഉൾപ്പെട്ടില്ല എങ്കിൽ മാരകമായ ബോംബാക്രമണമായിരിക്കും ഇറാനെ കാത്തിരിക്കുക എന്നൊക്കെയുള്ള പ്രസ്താവനകൾ ട്രംപിന്റെ ഭാഗത്തുണ്ടായിരുന്നു. ഇപ്പോൾ അതിനെതിരെ റഷ്യയുടെ പ്രതികരണം ഉണ്ടായിരിക്കുന്നു എന്നാണ് ഏറ്റവും വലിയ തിരിച്ചടിയായി അമേരിക്കയ്ക്ക് മാറുന്നത്. റഷ്യയുടെ വിദേശകാര്യ സഹമന്ത്രി റൈബ്ഗോഫിന്റെ പ്രസ്താവന ഉണ്ടായിരിക്കുന്നു. ഇറാനെ ആക്രമിക്കുമെന്ന അമേരിക്കയുടെ പ്രസ്താവനയെ റഷ്യ ശക്തമായി അപലപിക്കുന്നു. അത്തരം ആക്രമണങ്ങൾ ഉണ്ടായാൽ, അതായത് അമേരിക്ക ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചാൽ പശ്ചിമ പശ്ചിമേഷ്യയിൽ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉളവാക്കും എന്ന് റഷ്യ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. ഒപ്പം ഭീഷണിയും അന്ത്യശാസനവും ഒക്കെ അമേരിക്കയുടെ ഭാഗത്തു നിന്ന് കേൾക്കുന്നുണ്ട്. അത്തരം മാർഗങ്ങൾ അനുചിതമാണെന്ന് അടിവരയിട്ട് തന്നെ റഷ്യ പറയുകയാണ്. അത് അമേരിക്കയെ സംബന്ധിച്ച് ഒട്ടും ആശാവഹമല്ല. കാരണം ഈ ഉക്രൈൻ പ്രശ്നത്തിലൊക്കെ റഷ്യയോടൊപ്പം ചേർന്ന് റഷ്യ സോപ്പിട്ട് നിർത്തി ഇസ്രായേലിനും അമേരിക്കയ്ക്കും ഒപ്പമൊക്കെ ആക്കാൻ ഈ പശ്ചിമേഷ്യ പശ്ചിമേഷ്യയിലെ കാര്യങ്ങളിൽ ഇറാനെതിരെയൊക്കെ തിരിക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങൾ വിഫലമാകുന്നു. അത് ജലത്തിൽ വരച്ച രേഖകൾ പോലെ ആകുന്നു എന്ന സംഭവവികാസമാണിപ്പോൾ പശ്ചിമേഷ്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊന്നുകൂടി പറയുന്നുണ്ട്, ഇറാന്റെ മേൽ അമേരിക്കയുടെ താത്പര്യങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിന് റഷ്യ അസന്നിഗ്ധമായി എതിർക്കുമെന്ന ഒരു കടുത്ത പ്രയോഗം തന്നെ റഷ്യൻ വിദേശകാര്യ സഹമന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ അമേരിക്കയുടെ ആ മേഖലയിലെ നയതന്ത്ര ബന്ധവും ഇറാനെതിരെ റഷ്യയെ വേർത്ത് കൊണ്ടുവരാനുള്ള തന്ത്രവുമൊക്കെ പരാജയപ്പെടുന്നു. ഒപ്പം ഇറാൻ എന്ന് പറയുന്ന തങ്ങളുടെ എക്കാലത്തെയും മികച്ച സഹകാരിയോട്, തങ്ങളുടെ എക്കാലത്തെയും മികച്ച സുഹൃത്തിനോടൊപ്പം തന്നെയാണ് റഷ്യ എന്ന് റഷ്യയുടെ വിദേശകാര്യ സഹമന്ത്രി അടിവരയിട്ട് വ്യക്തമാക്കുന്നു എന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ നിലനിൽക്കുന്നത്. മറ്റൊന്ന്, ഈ ഡിയോഗ ഗാർഷ്യയിലെ അമേരിക്കൻ സൈനിക താവളം ഒരുപക്ഷെ ഇറാൻ അങ്ങോട്ട് പോയി ആക്രമിച്ചേക്കാമെന്നുള്ള വാർത്തകൾ, അതിനുള്ള സാധ്യതകളൊക്കെ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. പ്രത്യേകിച്ചും ഇങ്ങോട്ടൊരു ആക്രമണം ഉണ്ടാകുന്നത് തന്നെ അങ്ങോട്ട് ഉണ്ടാകുന്നതിന് മുമ്പ് അങ്ങോട്ട് ഒരു ആക്രമണം ഉണ്ടാകുന്നതിനുള്ള സാധ്യതകൾ ഇറാൻ പാർലമെന്റ് ചർച്ച ചെയ്താലുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതിൻ്റെ ഒരു പൂർണ്ണത അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്ഥിരീകരണം ലഭിക്കുന്നില്ല. ഇത് ചില യൂട്യൂബ് ചാനലുകൾ വരുന്ന വാർത്തകളാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്ഥിരീകരണവും നമുക്ക് ലഭ്യമല്ല എന്നൊരു സ്ഥിതിവിശേഷമാണുള്ളത്. മറ്റൊന്ന്, അമേരിക്കയുടെ എം ക്യു നയൻ എന്ന് പറയുന്ന fighter jet ഒരിക്കൽ കൂടി മാലിബ് ഗവർണറേറ്റിൽ ഹൂത്തികൾ വെടിവെച്ചിട്ടു എന്ന വാർത്തയാണ്. ഈ പശ്ചിമേഷ്യയിൽ ഈ സംഘർഷം തുടങ്ങിയതിനു ശേഷം അമേരിക്കയ്ക്ക് നഷ്ടപ്പെടുന്ന പതിനാറാമത്തെയോ പതിനേഴാമത്തെയോ M Q nine fighter jet ആണ് എന്ന വിവരം കൂടി മാധ്യമങ്ങൾ ഇതിനോടൊപ്പം ചേർത്ത് വെക്കുകയാണ്. നിരന്തരമായി അമേരിക്കയ്ക്ക് അവരുടെ ഏറ്റവും അത്യന്താധുനികമായ അതുപോലൊപ്പം തന്നെ വളരെ കോസ്റ്റ്ലിയായ വളരെ വിലപിടിപ്പുള്ള ഈ എം ക്യു നയൻ ഫൈറ്റർ ജെറ്റുകളെയാണ് ഈ ഹൂത്തികൾ ഹോം മെയ്ഡ് ചോക്ലേറ്റ് എന്നൊക്കെ പറയുന്നത് പോലെ ഹോം മെയ്ഡ് റോക്കറ്റുകൾ ഉപയോഗിച്ച് തകർത്ത് കളയുന്നത് എന്നൊരു സ്ഥിതിവിശേഷം കൂടി മാധ്യമങ്ങൾ ഈ അവസരത്തിൽ ചേർത്ത് വെക്കുകയാണ്. മറ്റൊന്ന്, ഈ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം അമേരിക്കയിൽ അമേരിക്കയുടെ കപ്പൽ വ്യൂഹങ്ങൾ, ചെങ്കടലിലെ കപ്പൽ വ്യൂഹങ്ങൾ ഹൂത്തികളുടെ ആക്രമണത്തിന് ഇരയായി എന്ന ഒരു വാർത്ത കൂടി പുറത്തു വരികയാണ്. അതായത് ഹൂതികളുടെ ഭാഗത്ത് നിന്ന് അമേരിക്ക നിരന്തരമായ പ്രത്യാക്രമണങ്ങൾ ഏറ്റുവാങ്ങുന്നു എന്നൊരു സ്ഥിതിവിശേഷം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ ചർച്ച ചെയ്തതുപോലെ തന്നെ അവരുടെ ഭൂപ്രകൃതി, ഹൂതികൾ ആസ്ഥാനമാക്കിയിട്ടുള്ള യമന്റെ ഭൂപ്രകൃതി അവരെ ഇത്തരം ആക്രമണങ്ങൾ, പ്രത്യാക്രമണങ്ങൾ നടത്തുവാൻ സഹായിക്കുന്നുണ്ട്. കാരണം ഈ മലമടക്കുകളും പർവ്വതങ്ങളുമൊക്കെ നിറഞ്ഞ പ്രദേശമാണ് യമൻ. അവിടെ നിന്ന് ഒളിച്ചിരുന്നു കൊണ്ട് തന്നെ ഹൂതികൾക്ക് ഇത്തരം ആക്രമണങ്ങൾ നടത്തുവാൻ കഴിയുന്നു. ഹൂതികളെ പെട്ടെന്നൊന്നും തന്നെ അമേരിക്കയുടെ ചാരക്കണ്ണുകൾക്കോ ഒന്നും കണ്ടുപിടിക്കുവാൻ കഴിയുന്നില്ല. ആ പ്രകൃതി നൽകിയ ഒരു വരദാനം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഹൂതികൾ ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയെ മുൾമുനയിൽ നിർത്തുന്നു, വിറപ്പിച്ചു നിർത്തുന്നു എന്നത് ഒരു വാസ്തവം തന്നെയാണ്. മറ്റൊന്നുകൂടി ചർച്ച ചെയ്യുന്നുണ്ട്. ഗസയിൽ കരയാക്രമണം വ്യാപിപ്പിക്കുവാൻ തീരുമാനമെടുക്കുന്നു ഇസ്രായേൽ ഗഡ്സ് എന്ന് പറയുന്ന അവരുടെ പ്രതിരോധ മന്ത്രി. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ വ്യക്തമാക്കുന്നത് കൂടുതൽ ശക്തമായ കരയാക്രമണം ഗസയുടെ മേലുണ്ടാകും, കൂടുതൽ സ്ഥലങ്ങൾ ഒഴിപ്പിച്ച് അത് ഇസ്രായേലിനോട് ചേർക്കുവാനുള്ള ശ്രമങ്ങൾ തുടരുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. മറ്റൊന്ന്, ഇസ്രായേലിലെ പതിനാല് ഇസ്രായേൽ ആക്രമണത്തിൽ കാണാതായ പതിനാല് റെഡ് ക്രോസ് പ്രവർത്തകരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി എന്നതാണ്. അത് വളരെ വലിയൊരു ചർച്ചയാണ്. കാരണം ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന റെഡ് ക്രോസിൻ്റെ, യു എന്നിൻ്റെ ഒക്കെ ആളുകളെ ഇസ്രായേൽ തിരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയാണ്. കാരണം അവിടെ ഭക്ഷണവും വെള്ളവും എത്തിക്കരുത്, ഗസയിൽ ഭക്ഷണവും വെള്ളവും എത്തിക്കരുത് എന്ന ദുരുദ്ദേശത്തോടു കൂടി തന്നെ ഈ ദുരിതാശ്വാസ പ്രവർത്തകരെ വേലും പോലും തെരഞ്ഞു പിടിച്ചാക്രമിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്.
പ്രത്യേകിച്ച് അമേരിക്കയെ പോലുള്ള രാജ്യങ്ങളൊക്കെ അത് കയ്യും കെട്ടി നോക്കി നിൽക്കുന്നു എന്നാണ് ഏറ്റവും വേദനാജനകം. ലോകം വളരെ നിശബ്ദമായി ഈ റെഡ് ക്രോസ് പോലുള്ള പ്രവർത്തകർ, സന്നദ്ധ സംഘടനാ പ്രവർത്തകരുടെ ഒക്കെ പ്രവർത്തകരെ തെരഞ്ഞുപിടിച്ച് ഇസ്രായേൽ കൊല്ലുന്ന കൊല്ലുന്നതിനെയും വളരെ നിർനിമേഷമായി നോക്കി നിൽക്കുന്നു എന്നത് വളരെ പരിതാപകരമാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ ദിവസങ്ങൾ മാധ്യമങ്ങൾ ചർച്ച ചെയ്തൊരു വിവരമുണ്ട്. യു എൻ അവരുടെ പ്രവർത്തനം മൂന്നിലൊന്നായി ഗസയിൽ വെട്ടിച്ചുരുക്കുന്നു. കാരണം അവരുടെ പ്രവർത്തകരൊക്കെ നിരന്തരം ആക്രമിക്കപ്പെടുകയാണ്. ഒരുപാട് ആളുകൾ ഇസ്രായേലിന്റെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടു. അപ്പോൾ അവരവരുടെ പ്രവർത്തനം മൂന്നിലൊന്നായിട്ട് നിയന്ത്രിക്കുകയാണ്. ഇതിന് വരുന്ന ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഈ അവശ്യ സാധനങ്ങളുടെ ജലത്തിൻ്റെയും വെള്ളത്തിൻ്റെയും ഒക്കെ വിതരണം അത് യു എന്നിൻ്റെ ആളുകളുടെ അസാന്നിധ്യത്തിൽ ഇസ്രായേൽ പട്ടാളം ഏറ്റെടുക്കുവാനുള്ള സാധ്യതകളുണ്ട്. അത് വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് ഗസയെ വീണ്ടും തള്ളിവിടുമെന്ന കാര്യത്തിൽ സംശയമില്ല. വെള്ളവും ജലവുമൊന്നും കിട്ട ആഹാരമൊന്നും കിട്ടാതെ ഗസയിൽ വീണ്ടും ഒരുപാട് ആളുകൾ മരിച്ചു വീഴുന്നതിനുള്ള സാധ്യതകളാണ് ഇത്തരം ഇസ്രായേലിൻ്റെ നടപടികൾ മൂലം ഉണ്ടാകുന്നത് എന്നത് വളരെ വലിയ യാഥാർത്ഥ്യമാണ്. പക്ഷേ അത്തരം സ്ഥലങ്ങളിലേക്ക് ഇടപെടലുകൾ ഉണ്ടാകുന്നില്ല എന്നാണ് ഏറ്റവും പരിതാപകരമായ മറ്റൊരു കാര്യം. എന്തായാലും ഗസയെ സംബന്ധിച്ച് അവർ പോരാട്ടത്തിൻ്റെ വീര്യം കുറയ്ക്കുന്നില്ല എന്നാണ്. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന യാതനയ്ക്കിടെ ഏറ്റവും പ പരമ്യ ഘട്ടത്തിലാണ് അവർ ഏറ്റവും കൂടുതൽ യാതനകൾ അനുഭവിച്ചു വരുന്ന സമയമാണ്. എന്നിട്ടും അവരവരുടെ രാജ്യത്തിൻ്റെ ആത്മാഭിമാനത്തിലൂന്നിയുള്ള പോരാട്ടത്തിൻ്റെ വീര്യം പ്രകടിപ്പിക്കുന്നത് തന്നെയുണ്ട്. പണ്ട് ഞാനെപ്പോഴും പറയാറുള്ളത് പോലെ പോലെ തന്നെ ഈ രണ്ടായിരങ്ങളിലൊക്കെ കവണയിൽ കല്ല് തൊടുത്ത് ചീറിപ്പാഞ്ഞു വരുന്ന സയണിസ്റ്റു സൈനികരെ ടാങ്കുകൾക്ക് മുന്നിൽ വീരോചിതമായി പൊരുതി നിന്ന ആ ജനതയുടെ പോരാട്ട വീര്യം അവസാനിക്കുന്നില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഗസയും ഫലസ്തീനുമൊക്കെ സ്വതന്ത്രമാകുന്ന നല്ലൊരു നാളെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.